രാജ്യത്തിൻ്റെ ട്രെൻഡിന് വിരുദ്ധമായി NDA 360 മുതൽ 400 വരെ സീറ്റുകൾ നേടുമെന്ന് ഉഡായിപ്പ് എക്സിറ്റ് പോൾ ഫലങ്ങൾ ഗോദി മീഡിയ പുറത്തുവിട്ടതിന് പിന്നിൽ BJP ആണ് എന്ന് കരുതിയ നമ്മൾക്കാണ് തെറ്റിയത്. യഥാർത്ഥത്തിൽ ആ ഉഡായിപ്പ് എക്സിറ്റ് പോളുകൾക്ക് പിന്നിൽ പ്രവർത്തിച്ചത് വേറൊരു കിടിലൻ ലോബിയാണ്. BJPക്ക് അതുവഴി നേട്ടമൊക്കെ ഉണ്ട്. പക്ഷേ കൃത്യമായി ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം ഒരുപോലെ NDAയുടെ മഹാവിജയം പ്രവചിക്കുന്നതാകണം എന്ന് തീരുമാനമെടുത്തത് വേറൊരു കിടിലൻ ടീമാണ്. ജൂൺ 3 തിങ്കളാഴ്ച ആ ഒരൊറ്റ ദിവസത്തിന് വേണ്ടിയിട്ടാണ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം ഒരുപോലെ BJPയുടെ മഹാവിജയം പ്രവചിച്ചുകൊണ്ട് പുറത്തു വന്നത്. അതിനകത്ത് സ്വാഭാവികമായി ഇന്ത്യയുടെ രാഷ്ട്രീയം അറിയാവുന്ന ആളുകൾക്കെല്ലാം ആശങ്കയുണ്ടായിരുന്നു, എന്താണ് ഇവരെല്ലാവരും ഇങ്ങനെ പറയുന്നത് എന്ന്. അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവചനങ്ങളാണ് പല സംസ്ഥാനങ്ങളുടെയും കാര്യത്തിലുണ്ടായത്, നമ്മുടെ കേരളത്തിൻ്റേതടക്കം. യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് എന്താണ് എന്ന്, തങ്ങൾക്ക് ഇങ്ങനെ ഒരു എക്സിറ്റ് പോൾ ഫലം പുറത്തുവിടുന്നതിനായി പണമിറക്കി പിന്തുണ നൽകിയത് ആരാണ് എന്ന് ഈ ഫലങ്ങൾ പുറത്തുവിട്ട ചാനലുകൾ തന്നെ നമുക്ക് തെളിവുകൾ കാട്ടിത്തന്നു. ഇപ്പോൾ വലിയ എക്സിറ്റ് പോൾ വിദഗ്ധന്മാർ എന്ന് പറയുന്ന ആക്സിസ് my India, our India ടുഡേക്ക് വേണ്ടിയിട്ടാണ് സർവേ നടത്തിയത്. അതിൻ്റെ ഉടമ എന്ന് പറയുന്ന പ്രദീപ് ഗുപ്ത, അദ്ദേഹം ഈ പ്രീപോൾ ഘട്ടത്തിലൊക്കെ ചാനലുകളിൽ വന്നിരുന്ന് പറഞ്ഞത് BJPക്ക് വലിയ സീറ്റ് നഷ്ടമുണ്ടാകാൻ പോകുന്നു, രാജ്യത്തൊരു തരംഗവുമില്ല, ഒരു നെക്ക് ടു നെക്ക് പോരാട്ടമാണ് എന്നൊക്കെയാണ്. അദ്ദേഹത്തിൻ്റെ സർവേയിൽ 360 മുതൽ 401 വരെയാണ് കൊടുത്തത്. പക്ഷേ ആ സർവേ ഫലം പുറത്തുവിട്ട ഇന്ത്യ ടുഡേ ചാനൽ കഴിഞ്ഞ ദിവസം മുഴുവൻ ചർച്ച നടത്തിയത് ഞങ്ങളുടെ ഈ എക്സിറ്റ് പോൾ കൊണ്ട് ഇന്ത്യയുടെ സ്റ്റോക്ക് മാർക്കറ്റിനുണ്ടാകാൻ പോകുന്ന നേട്ടം എന്താണ് എന്നതിനെക്കുറിച്ചാണ്. യഥാർത്ഥത്തിൽ 3-ാം തീയതി തിങ്കളാഴ്ച ഈ ജൂൺ മാസത്തിലെ ഓഹരി വിപണി ഓപ്പൺ ചെയ്യുന്ന ദിവസം, അങ്ങോട്ട് സ്റ്റോക്ക് മാർക്കറ്റ് വ്യാപാരം ആരംഭിച്ച നിമിഷത്തിൽ തന്നെ വാണക്കുറ്റി പോലെ കുതിച്ചുയരുകയായിരുന്നു നമ്മുടെ ഓഹരികൾ. ഇപ്പോൾ SGX Sensex 3.68% 8 മണിക്ക് തുറന്ന് 8:01 ആയപ്പോഴേക്ക് ഉയർന്നത്. BSEയിലും അതുപോലെ തന്നെ 2.68% വർധന തുടങ്ങിയപ്പോൾ തന്നെ ഉണ്ടായി. നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്നത് അദാനി ഗ്രൂപ്പിന്റെ ഓഹരികൾക്കുണ്ടായ കുതിപ്പാണ്. ഈ തിങ്കളാഴ്ച രാവിലെ വിപണി ഓപ്പൺ ചെയ്ത ഉടനെ. ഇനി ആരാണ് ഈ എക്സിറ്റ് പോളുകൾക്ക് പിന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ളതിന് കൂടുതൽ തെളിവൊന്നും വേണ്ടല്ലോ. മറ്റൊരു ഗൗരവമുള്ള കണക്ക് കൂടി പറയാം. നമ്മുടെ ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്ന ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റ്മെന്റ് FPI എന്ന് പറയും. അത് ഏപ്രിൽ മാസത്തിൽ 8,671 കോടിയായിരുന്നത് കഴിഞ്ഞ മെയ് മാസത്തിൽ 25,586 കോടിയായി കുതിച്ചുയർന്നു.
ഈ ജൂൺ മാസത്തിൽ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് തൊട്ട് മുമ്പേ അവിടെ നിക്ഷേപിക്കപ്പെടാൻ പോകുന്ന തുകയുടെ വ്യാപ്തി ഇതിലും ഇരട്ടിയായിരിക്കും എന്നുള്ള കണക്കുകൂട്ടലിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഓരോ എക്സിറ്റ് പോൾ നടത്തുന്നവർക്കും ചാനലുകൾക്കും 100 കോടി വെച്ച് കൊടുത്താലും ഇവർക്കൊന്നും ഒരു നഷ്ടവും വരാനില്ല. അതിൻ്റെ 10 ഇരട്ടി നേട്ടം ഈ ഒരൊറ്റ ദിവസത്തെ വിപണിയിലെ ഉണർവ് കൊണ്ടുണ്ടാകുമെന്നുള്ളതാണ് ഈ എല്ലാ എക്സിറ്റ് പോളുകളും BJPക്ക് 360, 400 എന്നൊക്കെ ഊതിപ്പെരുപ്പിച്ച കണക്കുകൾ പുറത്തുവിടുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം. BJP അല്ല അതിന് പിന്നിലെ പ്രധാനപ്പെട്ട ചേതോവികാരമായി പ്രവർത്തിച്ചത്. കാരണം BJPക്ക് ഈ പറയുന്നത് പോലെ ഗ്രൗണ്ട് റിയാലിറ്റി അറിയാം. അവർ രാജ്യമൊട്ട് കോടി നടന്ന് ഇന്ത്യ സഖ്യത്തോടൊപ്പം നിൽക്കുന്ന സഖ്യകക്ഷികളെ കൂടെ കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. അങ്ങനെ നടക്കുന്ന BJP അമിത്ഷായുടെ നേതൃത്വത്തിലാണെങ്കിൽ റിട്ടേണിംഗ് ഓഫീസർമാരെ സ്വാധീനിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. 150 റിട്ടേണിംഗ് ഓഫീസർമാരെയാണ് അമിത്ഷാ നേരിട്ട് ഫോണിൽ വിളിച്ചത് എന്നാണ് congress ആരോപിച്ചിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഈ തെരഞ്ഞെടുപ്പ് ഫലം തങ്ങൾക്ക് അത്രയ്ക്ക് സന്തോഷം നൽകുന്ന ഒന്നാകില്ല എന്ന് ഉറപ്പുള്ള BJP അല്ല ഈ എക്സിറ്റ് പോളുകൾക്ക് പിന്നിൽ പ്രവർത്തിച്ചത്. അതിന് പിന്നിൽ BJPയുടെ കൂടി ആശീർവാദത്തോടെ ഇന്ത്യൻ കോർപ്പറേറ്റുകൾ വലിയ തോതിൽ പണമിറക്കി ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെയെല്ലാം തങ്ങൾക്ക് അനുകൂലമായ രീതിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി. അതിൻ്റെ പ്രതിഫലനം സ്റ്റോക്ക് മാർക്കറ്റിൽ കാണുന്നു. 3-ാം തീയതി തിങ്കളാഴ്ച രാവിലെ സ്റ്റോക്ക് മാർക്കറ്റുകൾ ഓപ്പൺ ചെയ്ത നിമിഷത്തിൽ തന്നെ വലിയ തോതിൽ ഉണ്ടായിരിക്കുന്ന കുതിപ്പ്. അപ്പോൾ രാജ്യത്ത് ഒരു അനിശ്ചിതത്വമാണ് നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു അവസ്ഥയാണ് ഇപ്പോഴത്തെ പോളിംഗ് ട്രെൻഡൊക്കെ നൽകുന്നത്. ആ അനിശ്ചിതത്വം ഉണ്ട് എന്ന് കണ്ടാൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആളുകൾ വരാൻ മടിക്കും. അത് ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ എക്സിറ്റ് പോളുകളെല്ലാം BJPയുടെ മഹാവിജയം പ്രവചിച്ചാൽ ഇൻവെസ്റ്റ്മെന്റ് ഈ ഒരൊറ്റ ദിവസത്തേക്കാണെങ്കിൽ ഒറ്റ ദിവസത്തേക്ക് ഭീകരമായി വരും എന്നറിയാവുന്നത് കൊണ്ട് കൃത്യമായി പണമിറക്കി ആ ഭീകരമായി തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ഘട്ടത്തിൽ തന്നെ അവരുടെ മൂല്യങ്ങൾ കുതിച്ചുയരുന്ന കാഴ്ച, കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ച നിസ്സഹായതയോടെ നമുക്ക് കാണേണ്ടി വരുന്നു. ഒരു ദിവസം മുഴുവൻ, രാത്രി മുഴുവൻ ഈ ഉടായിപ്പ് എക്സിറ്റ് പോളുകളും കണ്ട് അയ്യോ ഇതിങ്ങനെയാണല്ലോ അങ്ങനെയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്തിരുന്ന നമ്മൾ ഇന്ത്യക്കാർ പരമമണ്ടന്മാർ, ദരിദ്രവാസികൾ. തമിഴ്നാട്ടിലെ ചില മുതിർന്ന മാധ്യമ പ്രവർത്തകർ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കൂടി ഒരു വാർത്ത പങ്കുവച്ചിരുന്നു. DMKയെ NDAയിൽ ചേർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം BJPയുടെ കേന്ദ്ര നേതൃത്വം ആരംഭിച്ചിരിക്കുന്നു എന്നതായിരുന്നു അത്.
DMKയെ പോലെയുള്ള ഒരു കക്ഷി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ BJPയുമായി കൂട്ടുകൂടാൻ തയ്യാറാകില്ലല്ലോ എന്നോർത്ത് അതിനെ അങ്ങ് അവഗണിക്കുകയായിരുന്നു ചെയ്തത്. പക്ഷേ കന്യാകുമാരിയിൽ മോദി മെഡിറ്റേഷൻ എന്ന പേരിലെത്തിയത് യഥാർത്ഥത്തിൽ ഒരു മീഡിയേഷന് വേണ്ടി കരുക്കൾ നീക്കാനായിരുന്നു എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ വിശ്വസനീയ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുമ്പോൾ അധികാരത്തിന് വേണ്ടി ആരുമായും കൂട്ടുകൂടാൻ തയ്യാറായിട്ടുള്ള മോദിയെയും BJPയെയും സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു നീക്കം നടത്തിയതിൽ അത്ഭുതപ്പെടാനില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. കന്യാകുമാരിയിൽ മോദി എത്തിയ സമയത്ത് BJPയുടെ തമിഴ്നാട് ഘടകത്തിലെ നേതാക്കന്മാരൊക്കെ അവിടെ ഗസ്റ്റ് ഹൗസിലും മറ്റുമായി റൂമുകളൊക്കെ ബുക്ക് ചെയ്ത് മോദിയുടെ സന്ദർശനം ഗംഭീരമാക്കാനുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തിരുന്നു. എന്നാൽ അണ്ണാമലൈ അടക്കമുള്ള ഒരൊറ്റ തമിഴ്നാട് നേതാക്കളോടും കന്യാകുമാരിയിൽ വന്നു പോകരുത് എന്ന് BJPയുടെ കേന്ദ്ര നേതൃത്വം നിർദ്ദേശം നൽകുകയായിരുന്നു. അവരെല്ലാവരും മുറി ബുക്ക് ചെയ്തതൊക്കെ ക്യാൻസൽ ചെയ്ത് അവരവരുടെ സ്ഥലങ്ങളിൽ ഒതുങ്ങി. യഥാർത്ഥത്തിൽ കന്യാകുമാരിയിൽ വച്ച് നരേന്ദ്രമോദി നിർമ്മലാ സീതാരാമനെയും മറ്റു രണ്ട് മധ്യസ്ഥരെയും DMKയുമായിട്ടുള്ള തുടർ ചർച്ചകൾക്ക് വേണ്ടി നിയോഗിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിശ്വസനീയ വിവരം. DMKക്ക് വമ്പൻ ഓഫറുകളാണ് വച്ചിരിക്കുന്നത്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്നാടിന് അനുകൂലമായ നിലപാട് കേന്ദ്രം സ്വീകരിക്കുമെന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. മുല്ലപ്പെരിയാർ തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു വൈകാരിക വിഷയമാണ്. അക്കാര്യത്തിൽ കേന്ദ്രത്തിൻ്റെ ഒരു വലിയ പിന്തുണ കിട്ടുക എന്ന് പറഞ്ഞാൽ DMKയെ സംബന്ധിച്ചിടത്തോളം അത് സന്തോഷം നൽകുന്ന കാര്യമാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അവർ BJPയോട് ഇനി എന്തൊരു പൊന്ന് ഓഫർ കൊണ്ടുവച്ചാലും ചേരുമോ എന്നുള്ള ചോദ്യം ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് 100% പറയാൻ സാധിക്കുന്നത്. പക്ഷേ BJP ഏതു ശ്രമവും നടത്തും.